ഇതെന്താ ഷോപ്പിംഗ് ആണല്ലോ മോളെ.
ആ സോപ്പിങ് തന്നെയാ.
എന്ത്?
എന്റെ മുഖമൊക്കെ നോക്കിയേ, ആകെ ഒരുമാതിരി ആയിട്ടുണ്ട്. ബ്യൂട്ടി പാർലറിൽ പോണ 3500 രൂപയും വേണം.
എത്ര?
3500.
ആ.
നീ എന്നൊരു സൊല്യൂഷൻ പറ.
ഇന്ന് പൊയ്ക്ക അവിടുന്ന്, കയ്യിൽ പൈസ ഇല്ലാത്തോടത്ത്.
അവൻ പറയുന്നതിലും കാര്യമുണ്ട്. പാർലറിലൊക്കെ പോയി 3500 രൂപയൊക്കെ മുടക്കി ഹൈഡ്രാ ഫേഷ്യലൊക്കെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല റേറ്റ് ആവും. ഇതിനിപ്പോൾ എന്ത് ചെയ്യുന്നു ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് എൻ്റെ കയ്യിലുള്ള ആ ഒരു 3 പ്രോഡക്റ്റുകളെ പറ്റി എനിക്ക് ഓർമ്മ വന്നത്. ഇത് മൂന്നും എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം ഞാനിതൊരു ബേസ് ആയിട്ടിട്ട് യൂസ് ചെയ്യുന്നത് നമ്മുടെ NYBയുടെ സ്ട്രോബ് ക്രീമാണ്. ഇത് നമ്മുടെ ഫേസിന് ഒരു ഇൻസ്റ്റന്റ് ഗ്ലോ തരിക, നമ്മുടെ സ്കിൻ ഹൈഡ്രേറ്റ് ആവാനും ഹെൽപ്പ് ചെയ്യും. ഇത് ബേസ് പ്ലസ് ഹൈലൈറ്റർ ആണ്. ഇപ്പൊ തന്നെ നിങ്ങൾ കണ്ടില്ലേ എൻ്റെ ഫേസിന്റെ ആ ഒരു നാച്ചുറൽ ഗ്ലോ. നെക്സ്റ്റ് നമ്മൾ യൂസ് ചെയ്യുന്നത് NYBയുടെ തന്നെ 3 in 1 foundation ആണ്. ഈ ഒരു ഫൗണ്ടേഷന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് തന്നെ ഇതിൽ പ്രൈമറും ഉണ്ട്, സെറം ഉണ്ട്, ഫൗണ്ടേഷനും ഉണ്ട്. ഇതിലുള്ള പ്രൈമർ നമുക്ക് നല്ലൊരു സ്മൂത്ത് ബേസ് തരും, അതേപോലെ സെറം നമുക്ക് നല്ലൊരു ഹൈഡ്രേഷനും തരും. ഫൗണ്ടേഷൻ നമുക്ക് നല്ലൊരു നാച്ചുറൽ ലുക്കും അതേപോലെ തന്നെ സ്കിൻ കവറേജും തരും. ഇനി നമ്മൾ വെൽവെറ്റ് മോസ് ലിപ്സ്റ്റിക് ആണ് യൂസ് ചെയ്യുന്നത്. ഇതിന്റെ ടെക്സ്ചർ എന്ന് പറയുന്നത് തന്നെ ഇത് പെട്ടെന്ന് ബ്ലെൻഡ് ആവും, അതേപോലെ ഇത് നല്ലൊരു സോഫ്റ്റ് മാറ്റ് ഫിനിഷും തരും. ഇതൊരു മൾട്ടിപ്പിൾ യൂസ് ലിപ്സ്റ്റിക് ആണ്. ഇത് നമുക്ക് നമ്മുടെ ഐ ഷാഡോ ആയിട്ടും അതേപോലെ തന്നെ നമ്മുടെ ചീക്കിൽ നമുക്ക് ബ്ലഷ് ആയിട്ടും യൂസ് ചെയ്യാം. ഇതിന്റെ ഷെയ്ഡ് വരുന്നത് സെക്സി സാങ്ക്രിയ 04 ആണ്. ഇപ്പൊ കണ്ടില്ലേ, ഒറ്റ ഉപയോഗത്തിന് വെറും 35 രൂപ വരുന്ന ഒരു ഗ്ലോ ഗ്ലാമർ ലുക്ക് ഞാനിവിടെ ക്രിയേറ്റ് ചെയ്തു. അപ്പൊ എന്തായാലും ഈ 3 പ്രൊഡക്റ്റുകളും വാങ്ങിക്കാനുള്ള QR code ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് സ്കാൻ ചെയ്താൽ മതി. അതേപോലെ നിങ്ങൾ ഹൈദരാബാദ്, ചെന്നൈ, ബാംഗ്ലൂർ, കൊൽക്കത്ത, കൊച്ചി, കൊല്ലം ഇവിടുന്ന് ഓർഡർ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ വെറും 2 മണിക്കൂറും കൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് ഡെലിവറി ചെയ്ത് കിട്ടും.